ഉള്ളിക്കറി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഉള്ളി അരിയാൻ ലേശം മടിയാണ്. അങ്ങനെയാണെങ്കിൽ ദാ ഇങ്ങനെ ഒരു കറിയുണ്ട്. ഉള്ളി അരിയാതെ തേങ്ങ ചേർക്കാതെ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഉള്ളിക്കറി ഒന്ന് കണ്ടു നോക്കിയാലോ. ചൂടായ ചട്ടിയിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും കടുകും മൂപ്പിച്ചെടുക്കുക. വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കുക. ചുവന്നുള്ളി വൃത്തിയാക്കി വെച്ചത് കാൽ കിലോ ചേർക്കുക. വെളുത്തുള്ളി ചേർക്കുക. മൂന്നോ നാലോ പച്ചമുളക് കൂടെ ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറുമ്പോൾ നമുക്ക് മസാലകൾ ചേർത്ത് തുടങ്ങാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കുക. ദാ ഇപ്പോൾ കളറെല്ലാം മാറി. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് സാമ്പാർ പൊടി എടുക്കുക. അതൊരു ഒന്നര ആയാലും കുഴപ്പമില്ല. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി ആ മസാലകളുടെ എല്ലാം കളറൊന്ന് നന്നായിട്ട് മാറുമ്പോൾ അരച്ചു വെച്ച തക്കാളി കൂടെ ചേർക്കാം. തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം, അല്ലെങ്കിൽ തക്കാളിയുടെ ഒരു പച്ച ചൊവയുണ്ടാകും. നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ ഇനി കുതിർത്തി വെച്ച പുളി ചേർക്കാം. ഉള്ളിക്കറിക്ക് എത്രത്തോളം ചാറ് വേണോ അത്രത്തോളം വെള്ളം പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. പുളിയോടൊപ്പം ഒരു കഷ്ണം ശർക്കര കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തിളച്ച് വരട്ടെ. ഞാനിവിടെ പുളി പിഴിഞ്ഞ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഈ കറിക്ക് ചേർത്തിട്ടുണ്ട്. ഈ ഉള്ളിക്കറി വയ്ക്കുമ്പോൾ എപ്പോഴും മൺചട്ടി എടുക്കുന്നതാണ് നല്ലത്. കറിയെല്ലാം ഓഫായി കഴിയുമ്പോൾ ബാക്കി ചട്ടിയിൽ തന്നെ ഇരുന്ന് നല്ല രീതിയിലൊന്ന് കുറുകി കിട്ടും. ഒരല്പം കായപ്പൊടി കൂടി ചേർക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പ്, എരിവ്, മധുരം എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക. കറി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ സിമ്മിലൊരു പത്ത് മിനിറ്റ് ഇട്ട് കഴിയുമ്പോൾ ദാ ഇതേപോലെ എണ്ണയെല്ലാം തെളിഞ്ഞു വരും. ഇനിയിപ്പോൾ കറി ഓഫ് ചെയ്യാം. ബാക്കി ചട്ടിയിലിരുന്ന് കുറുകിക്കോളും. എരിവും പുളിയും മധുരവും എല്ലാം ഒത്തുചേർന്ന നല്ലൊരു കറിയായത്. ഇതിലെ ഈ വലിയ ഉള്ളി ചോറിൽ ഞെരടി കഴിക്കാൻ ഒരു പ്രത്യേക സ്വാദാണ്. ദാ ഇതൊരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷമാണ് ഞാനിത് വിളമ്പിയിരിക്കുന്നത്. കറിയുടെ കളറെല്ലാം മാറി കുറുകി നല്ല ലുക്കിലായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കറി ചെയ്തു നോക്കണേ. Thank you.